സാബു മാഷേ, ഈ പ്രകൃതി രമണീയമായ ഈ സാഹചര്യത്തിലൂടെ നമ്മള് ആ മഹാമനുഷ്യനെ കാണാൻ പോവാ അല്ലേ?
ആ ആ മഹാപ്രതിഭയൊന്ന് കാണാം.
പ്രതിഭയെ ഒന്ന് കാണാം.
തീർച്ചയായിട്ടും പരിചയപ്പെടേണ്ട ഒരാളാണ്.
ഒരു സംഭവമായിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്, ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം.
തീർച്ചയായും പരിചയപ്പെടേണ്ടതും അറിഞ്ഞു വെക്കേണ്ടതുമായിട്ടുള്ളൊരു വ്യക്തിയാണ്.
യെസ്, ഒരു വ്യക്തി, ആ വ്യക്തി മാതൃക, മാതൃക, എല്ലാരും മാതൃകയാക്കേണ്ട ഒരു വ്യക്തി.
തീർച്ചയായിട്ടും മാതൃകയായിട്ടുള്ള വ്യക്തിയാണ്.
ഓക്കെ, ഇതാണ് ആ മനുഷ്യൻ. ഏ സുൽഫി മാഷ് എന്നാ പറയാ അല്ലേ?
അതെ അതെ.
ഇതാ മൂപ്പര് ഇവിടെ മരത്തിന്റെ തോട്ടത്തിനാണല്ലോ എപ്പോഴും.
ഇത്
നിങ്ങൾ മരത്ത് അല്ല, നിങ്ങൾ കിടന്നുറങ്ങലും മരത്തിന്റെ തോട്ടില്ല.
അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ നല്ലതാണ്. ഇത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ പൂവുണ്ടാവും, ഇലഞ്ഞി മരം.
ഇതെന്താണ്? എലഞ്ഞി മരം.
ഈ മരത്തിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാവും.
ആ,
ഈ ഇല നിത്യഹരിത വൃക്ഷമാണ്.
ഇതിന്റെ ഇലക്കോ ഇലക്കുണ്ടാവും. ഓഹോ, ഇതിന്റെ പച്ചപ്പ് മായൂല.
ഏത് ഏത് കാലത്തും ഇതിൽ ഇലയുണ്ടാവും. ഈ മരത്തിൻ്റെ പ്രത്യേകത, ഇത് എനിക്കൊരു സന്ദേശം കൂടിയാണ്.
നിങ്ങൾക്ക് ഈ വലിയ പ്രണയം. ആ
എൻ്റെ വീട് കുടിയിരുന്നതിൻ്റെ പിറ്റേ ദിവസം, ഇവിടെ താമസാക്കിയതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഒരു അയൽവാസിയുണ്ട് മോനുകാക്ക.
ഓഹോ ഹോ ഹോ ആ
അതിപ്പോൾ എൻ്റെ ഉമ്മാൻ്റെയൊക്കെ പ്രായമുണ്ട്, ഏകദേശം ഒരു തൊണ്ണൂറ് വയസ്സിൻ്റെ അടുത്ത്.
ആ ആ ആ
അദ്ദേഹം രാവിലെ ഒരു തൈ മരമായിട്ട് വന്നു, ഇലഞ്ഞി മരത്തിൻ്റെ ഒരു തൈ.
ഓഹോ
എന്നിട്ട് അദ്ദേഹം തന്നെ ഒരു കൈക്കോട്ടെടുത്ത് കുഴിയുത്തി ഇവിടെ നട്ടിട്ട് എന്നോട് പറഞ്ഞു, ഈ മരം നിലനിൽക്കുന്നിടത്തോളം കാലം എനിക്ക് എന്നെ ഓർമ്മ ഉണ്ടാകും. അതെനിക്കൊരു സന്ദേശമായിരുന്നു. കാരണം ഞാനിപ്പോൾ നമ്മളുടെ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ ഹൗസ് വാമിങ്ങോ അങ്ങനെയുള്ള പ്രത്യേക ദിനങ്ങളൊക്കെ പോകുന്ന സമയത്തൊരു വൃക്ഷത്തൈയാണ് അതിന് ശേഷം
ഓ, നമുക്ക് എല്ലാവർക്കും മാതൃകയാക്കേണ്ട ഒരു സംഭവമാണ്.
വലിയൊരു സന്ദേശമാണ്, വലിയൊരു സന്ദേശം.
അതെ അതെ, ഒരു വലിയൊരു സന്ദേശമാണത്.
പിന്നെ അതുപോലെ ഇവിടെ മോളുടെ ജന്മദിനം, അതിന് എല്ലാ വർഷവും ഓരോ ആ
അപ്പൊ എനിക്കൊരു ഹൗസ് വാമിങ്ങിന് പോകാനുണ്ട്. ഞാൻ വന്നത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കാണ്.
നല്ലൊരു കാര്യമാണ്.
യെസ്.
ഈ മുള ഇതേപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ജാഫറും കരീമും അവരക്കാലത്ത് ടൗണിലെ ചുമട്ടുതൊഴിലാളികളായിരുന്നു.
ആ ആ ഓഹോ ഹോ
അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയ സമയത്ത് അക്കരെ പാലത്തിൻ്റെ അപ്പുറത്ത് ഈ ഒരു മുള ഇങ്ങനെ അവിടുന്ന് ചെറിയൊരു അതിൻ്റെ ഒരു ഭാഗം മാറ്റി വെച്ചിരുന്നു റോട്ടിൽ.
ആ ആ ഓഹോ ഹോ,
അവരതൊരു വണ്ടിയിൽ ഉന്തി കൊണ്ടുവന്ന് ഇവിടെ നട്ടതാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് ഇതൊരു ഈ അവസ്ഥയിലായി ഇതിൽ നിന്ന് ധാരാളം ആളുകൾ പിന്നെ ആവശ്യത്തിന് മുള ഡെക്കറേഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തു കൊണ്ടുപോകും.
അതിപ്പോ ഈ അവസ്ഥയിലായില്ലേ? ഓ ഓ എടുത്തോടാ, ഇതുകൊണ്ട് പല അലങ്കാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ?
അലങ്ക അലങ്ക അലങ്കാര അലങ്കാര മുളയാണത്. ഡെക്കറേറ്റീവ് ബാമ്പു എന്നാ പറയാ.
ഓ ഹോ ഹോ ഓ ഹോ ഹോ ഹോ, ഇതാ ഇത് പൊ ഇത് പൊളിഞ്ഞു കിടക്കുന്നതാണല്ലോ ഇതല്ലേ?
ആ അത് കാറ്റിനൊടിഞ്ഞതാണ്.
ഇത് പൊട്ടിക്കിടക്കുന്നതാണ്.
പക്ഷെ ആ അത് ഈ മുളയിൽ നിറയെ വിവിധ ഇനം കുരുവികളുടെ കൂടുകളുണ്ട്.
ഓ, ശബ്ദം കേൾക്കണ്ടല്ലോ പക്ഷെ. വാസകേന്ദ്രോടിയാണ് അല്ലേ?
ഞാൻ രാവിലെ ഇവിടെ ഒരു അഞ്ച് മണിക്ക് എണീറ്റിരുന്നാൽ
നിങ്ങൾ ഈ പോയന്റെ തീരെ നിങ്ങൾ സെലക്ട് ചെയ്താണോ അതിന്?
ഈ പുഴയുടെ തീരം എന്ന് പറഞ്ഞാൽ അതൊരു നൂറ് വർഷത്തിലധികമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കൈവശമുള്ള ഭൂമിയാണ്.
ഓ ഹോ ഹോ
എൻ്റെ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദർ, അതായത് വാപ്പാൻ്റെ വല്യപ്പ എൻ്റെ കൈവശത്തിൽ വന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ് ഈ ഏരിയ മൊത്തം, കോമ്പൗണ്ട് മുഴുവനുള്ളത്.
ഓ ഹോ ഹോ, ആ അതെ, ഏരിയ മുഴുവൻ. ആ,
എനിക്ക് പുഴയുടെ ഭാഗ ഫ്രണ്ടേജ് കിട്ടി എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യം.
ഭാഗ്യം.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ നിങ്ങൾ ധാരാളം മരങ്ങൾ കാണുന്നുണ്ടാവും.
ആ,
ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇതിൽ കുറേ എണ്ണം ഞാൻ നട്ടതാണ്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന മരങ്ങളുണ്ട്. ഈ മരങ്ങളൊക്കെ ഞാൻ സംരക്ഷിക്കുകയാണ്. അതുകൊണ്ട് എനിക്കുണ്ടായൊരു ഗുണം, ഒരൊറ്റ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ ഇടിച്ചിലുണ്ടായിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും വലിയ രണ്ട് രണ്ട് പ്രളയം ഉണ്ടായിട്ടും ആ രണ്ട് പ്രളയത്തിലും ഇവിടെ ഇതിൻ്റെ ഇതിൻ്റെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് ഉണ്ട് ഉണ്ട് വീട്ടിൽ എത്തിയിട്ടില്ല.
ഓഹോ, കാരണം ഇവിടെ ഏറ്റവും വലിയൊരു പ്രളയത്തില് അല്ല ഇത്രയും പോയതിന്റെ തീരത്തായിട്ടും ഈ പാലം വരെ വെള്ളം മുങ്ങിയിരുന്നല്ലോ, എന്നിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിയില്ല.
ഈ പാലത്തിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഒരു നൂറ് മീറ്റർ അമ്പത് മീ നൂറ് മീറ്റർ അപ്പുറത്തും ഈ പാലത്തിൻ്റെ താഴെയും കഴിഞ്ഞ രണ്ട് വെള്ളപ്പൊക്കത്തിലും വൻതോതിൽ കരയിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, പക്ഷെ നിങ്ങൾക്ക് അത് ഉണ്ടായില്ല.
അത് ഉണ്ടാവാതിരിക്കാനുള്ള കാരണം ഈ മരങ്ങളാണ്. ആ മരങ്ങൾ വെള്ളത്തിൻ്റെ ഫോഴ്സിനെ, കുത്തൊഴുക്കിനെ തടയും വേര് മണ്ണിനെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നുണ്ട്.
അടഞ്ഞു
അപ്പോൾ നമ്മുടെ പുഴയോരം മുഴുവൻ ഇങ്ങനൊരു വൃക്ഷ നിബിഡമായി മുളയും ഇവിടെ സ്വാഭാവികമായി വളരുന്ന വൃക്ഷങ്ങളും കണ്ടൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ പുഴയുടെ തീരം ഇടിഞ്ഞു പോകുന്നത് തടയാൻ നമുക്ക് സാധിക്കും.
പറ്റും.
എനിക്ക് പ്രചോദനം കിട്ടിയത് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്ത് ഒരു ജൈവ കർഷക സമിതിയുണ്ട്.
ആ ആ ആ
ഒരു റെജി സൂര്യപ്രകാശ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ.
ഓഹോ
അവർ അവരുടെ ഗ്രാമങ്ങളിൽ, ആ ഗ്രാമത്തിൽ അവരുടെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള പൊതു ഇടങ്ങളിലും പൊതുസ്ഥലങ്ങളിൽ, സ്കൂൾ കോമ്പൗണ്ടുകൾ, കനാലിൻ്റെ തീരം, അതുപോലെ തന്നെ അവിടുത്തെ ധാരാളം ആളുകളുടെ വീടുകളിൽ ഒരു ഒരു രണ്ട് സെൻറ്റിൽ വീട് വെച്ചവൻ്റെ മുറ്റത്തടക്കം അവരൊരു വൃക്ഷ തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഓ ഇവിടെയൊക്കെ ഓഹോ
അപ്പോൾ അവരുടെ ഒരു കൺസെപ്റ്റാണ് ഭക്ഷ്യവനം.
ഓഹോ ഭക്ഷണ
നമുക്കാവശ്യമുള്ള മുഴുവൻ ഭക്ഷ്യവസ്തുക്കളും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ പരമാവധി നമ്മുടെ മണ്ണിനും കാലാവസ്ഥക്കും അനുയോജ്യമായിട്ടുള്ള പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ ആ പല വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിച്ച് ഇതൊരു പിന്നെ ഒരു ഓർ ഭക്ഷ്യവനാണ്, FOOD FOREST എന്നാണ് അതിൻ്റെ കൺസെപ്റ്റ്.
ആ നമുക്ക് യൂസ്ഫുൾ ആവുകയും ചെയ്യും. ഇത്ര ഓർഗാനിക്. ഓഹോ ഓഹോ ഇതില്ലേ മൊത്തം.
ആ അപ്പോൾ ഇത് നോക്കൂ നിങ്ങൾ, ഇത് ചൈനീസ് ബുഷ് ഓറഞ്ചാണ്. ഇതൊരു അലങ്കാര ചെടിയായിട്ട് വളർത്തുന്നതാണ്. പക്ഷേ ഇതിന്മേൽ നിറയെ നാരങ്ങളുണ്ടാവും, ചെറിയ കണ്ടോ, അതാ ചെറുത് കാണുന്നുണ്ട് നിങ്ങൾ കണ്ടോ.
ആ മരങ്ങൾ ഇതിപ്പോ ഉണ്ടോ? ഇല്ലല്ലോ. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ ഒരു നാരങ്ങ വെള്ളം, ഇതിൻ്റെ നല്ല പുളിയാണിത്, ഇത് ലേശം ഉപ്പിട്ടിട്ടൊരു ജ്യൂസ് അടിച്ചു കൊടുത്താൽ അതൊരു സാധനമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കും. ആ അടിപൊളി, ഒരു മെമ്മറബിൾ ആവും. നിങ്ങളെ വീട്ടിൽ വന്ന് എന്നാ പറഞ്ഞേ?
ഇത് കാലപ്പാടി, അതിന്മേൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട് ഈ വർഷം.
കാലാപ്പാടി അല്ലേ? ആ ഹാ ഹാ
ഈ വർഷമല്ല, പൊതുവെ നമ്മുടെ ഈ കാലാവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് മാങ്ങയുടെ ഉൽപ്പാദനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്.
ഓഹോ ശരി. ഇത്
കായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ അതാ അതാ
ഈ കഴിഞ്ഞ നോമ്പ് കാലത്തൊക്കെ ഫുള്ള് നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള ഇത് കിട്ടിയിരുന്നു.
ഇവിടെ തന്നെ കിട്ടി.
ഇത് കണ്ടോ, ഇത് സ്വീറ്റ് അമ്പാഴങ്ങയാണ്, അതായത് മധുരമുള്ള അമ്പാഴങ്ങ.
ഇതെന്താ സംഭവം? അമ്പായങ്ങ അല്ലേ?
സാധാരണ നമ്മൾ അമ്പാഴങ്ങ പുളിയാണ്.
ആ
ഇത് പിന്നെ ഒരു പച്ചയാകുമ്പം തന്നെ പുളിയില്ല, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും.
ഓ ഇതില്ലേ
പിന്നെ ഇത് നമ്മുടെ എല്ലാ വീട്ടുവളപ്പിലും ഉണ്ടാവേണ്ട ഒരു സാധനമാണ് ഒരു ചെടി മുരിങ്ങ.
ചെടിമുരിങ്ങ അല്ലേ? ആ
ആ അത് കണ്ടോ, അതിന്മേൽ കായ ഉണ്ടായിക്കൊണ്ട് കുറേ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള മുരിങ്ങാക്കായ ഇതിൽ നിന്ന് കിട്ടും.
ഓ ഓ
ഒരൊഴിഞ്ഞ മൂലയിൽ എവിടെയെങ്കിലും ഒന്ന് നട്ടാൽ മതി.
ഈ സീസണിലൊക്കെ നമുക്ക് ഇരുന്നൂറ് രൂപയിലധികം വില വന്നിരുന്നു ഇതിന്.
ആ അതിനല്ലേ
ഉണ്ടോ ഈ തൂങ്ങി നിൽക്കുന്നതാണ് സ്റ്റാർ ഫ്രൂട്ട്.
സ്റ്റാർ ഫ്രൂട്ടില്ല. ആ ഓക്കെ.
ആ ഉണ്ടോ
ഓ ഓ ഓ ഇത് നമ്മളെ മറ്റേ മാങ്ങ അല്ല, പുളിയാണല്ലോ അല്ലേ?
സ്റ്റാർ ഫ്രൂട്ട്? പുളിയല്ലത്, ഇത് ഒരു ചം ഒരു ഇതൊരു യെല്ലോയിഷ് കളറായിട്ട് വരും.
ആ, നമ്മളെ ഇരുമ്പം പുളിയെന്നോ എന്താ ഇരുമ്പ്?
അല്ലല്ല, അതല്ല ഇത്. ഇത് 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 സ്റ്റാർ
അല്ലല്ലേ,
അല്ല, നമ്മുടെ നാട്ടിൽ ഈ ആശാരിപ്പുളി എന്നൊക്കെ പറയുന്നത് അതല്ലത്.
ഫ്രൂട്ട് ആ സാധനം അല്ലത്. ഇത് അല്ല, ഇത് സ്റ്റാർ ഫ്രൂട്ട്.
ആ അല്ലല്ലേ. ആ,
ഇത് പുളിയില്ല, ഇത് ഒരു ചമർപ്പായിരിക്കും.
ഇവിടെ മാത്രമല്ല കേട്ടോ, അതിൻ്റെ അപ്പുറം വേറെയും തോട്ടങ്ങളുണ്ട്. ഏതായാലും എല്ലാ തോട്ടത്തിലും പോകാൻ ഇപ്പം സമയം ഉണ്ടാവില്ല. എന്നാൽ ഈ തോട്ടം നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്.
ഇത് ഇത് ബേറാപ്പിൾ.
ഇതെന്താണ് ബേറാപ്പിൾ അല്ലേ? ഇതുണ്ടായോ ഇതേമാതിരി?
ഇതിന്മേലെ കായ ഉണ്ടായിട്ടുണ്ട്, കായ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇത് കാനലിൽ വെച്ചത്.
എവിടെ എവിടെ കായ?
അത് നമ്മൾ കൺസെപ്റ്റിൽ കാനലും അല്ലാത്തല്ല, അവർക്ക് വേണ്ട സൺലൈറ്റ് അവരെടുത്തത്.
എവിടെ കായ? അല്ല, നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിങ്ങനെ പരി
ഇത് ഇത് അവക്കോടയാണ്. ഇതാണ് ഒറിജിനൽ അവക്കോട.
ആ അവക്കാടോ. ഓ ഹോ ഹോ, അവക്കാടോ ഇവിടെ ഉണ്ടാവൂലേ നമ്മളതിലും?
ആ, പക്ഷെ ഇതിൽ കായ ഇതുവരെ കണ്ടിട്ട് പിടിച്ചിട്ടില്ല. ഒരു മരമായിട്ട് അവിടെ നിർത്തിയതാണ്. ചിലർ പറയുന്നൊരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ കായ്ക്കുന്നില്ലെങ്കിൽ ഇത് ഇവിടെ നിന്നുള്ള ഇതെടുത്ത് ബഡ് ചെയ്യണം.
പക്ഷെ ഇതിലും
ഇത് മാങ്കോസ്റ്റീൻ.
ആ മാംഗോ അല്ലല്ലോ, ബഡ് ചെയ്യൂലേ മാഷേ?
മാങ്കോസ്റ്റീനൊരു ഷെയ്ഡ് ആവശ്യമുള്ള പക്ഷേ ആ ആണ്.
ഈ അവക്കാടോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഫ്രൂട്ടിന്റെ രാജാവാണ്. ഇത്രയും ഹെൽത്തിന് ബെനിഫിറ്റ് ഉള്ള ഇതെന്താന്ന് പറഞ്ഞേ?
അതെ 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 അതെ. ഇത് മാങ്കോസ്റ്റീൻ.
മാംഗോസ്റ്റിൻ. ആ ഓക്കെ.
ആ, ഇത് ഞാവൽ.
ഞാവൽ.
ആ,
ആ ഓക്കെ.
ഞാവൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്. പർപ്പിളും ഉണ്ട്, വൈറ്റും ഉണ്ട് എൻ്റെ കളക്ഷനിൽ.
ഒരു തിക്ക് ഫോറസ്റ്റിലേക്ക് പോകാൻ പോണല്ലേ? ഇവിടെ എല്ലാ ഉപകാരമുള്ള സാധനങ്ങളേ ഉള്ളൂ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള ധാരാളം വാഴയുടെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് കാനലായിട്ട് മാറിയപ്പോൾ മരങ്ങൾ വലുതായപ്പം വാഴ മെല്ലെ മെല്ലെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഓ ഒഴിവാക്കി.
ഇപ്പോൾ വാഴയുടെ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ചെങ്കതളി ഉണ്ട്, കണ്ടോ?
വ്യത്യസ്ത ഏതാണ് എന്താണ്?
ചെങ്കതളി.
ചെങ്കല്ലി വാഴ.
ആ, ചെങ്കതളി അതിൻ്റെ പഴം ചുവന്ന കളറായിരിക്കും, നല്ല ഔഷധമൂല്യമുള്ള പഴമാണ്.
ഈ വാഴക്ക് എന്താ പ്രത്യേകത? ആ ഓഹോ
പിന്നെ ഞാലിപ്പൂവനുണ്ട്, പൂവനുണ്ട്, നേന്ത്രമുണ്ട്.
ഓഹോ.
പിന്നെ കറിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഇതുണ്ട്.
ഇവിടെ അതൊക്കെ ഇത് ഫുൾ ഈ സെഷൻ മുഴുവനും ഇത് ചക്ക അല്ലേ?
അത് ജെ ത്രീ ആണ്.
ജയശ്രീ. ആ ആ ജയത്രി ചക്ക
J three J three Vietnam Jack three എന്നാണ്. അല്ല, കംബോഡിയൻ ഉണ്ട്. ഇത് നല്ല വലിയ ചക്കയായിട്ട് വരും.
വിയറ്റ്നാം. ഇത് നമ്മുടെ നാട്ടിൽ ഇത് വളരൂലേ നല്ലോണം?
ഓ, ഇതിപ്പോൾ നാലാമത്തെ വർഷമായിട്ടുള്ളൂ.
ഓ ഈ ചക്കക്ക് എന്താ ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ?
നാലാമത്തെ നല്ല റെഡിഷ് കളറാണ് ഇതിൻ്റെ. പിന്നെ ഈ ഉൾബ ഉള്ളിൽ നല്ല കട്ടിയുള്ള ചുളയും അതിൻ്റെ ഈ ചെവിണി വരെ നല്ല തിന്നാൻ പറ്റാവുന്ന രീതിയിലുള്ള
ഓ ഹോ ഓ ആ ഓ ഇതിൻ്റെ അല്ലേ പഴമുണ്ടോ?
ധാരാളം പഴ ഉണ്ടാവും. മാവുകൾ കുറച്ച് ഉണ്ട്. ഹിമാം ബസന്ത് ഉണ്ട്. ഹിമാം ബസന്താണത്.
എന്താണ്
ഹിമാം ബസന്ത്, ആ മാവ് ഹിമാം ബസന്താണ്.
ഹിമാം ബസന്ത്? ആ ഇത് കാണുന്നത്
ആ ആ
ഇതല്ലേ അവിടെ അല്ല.
ആ ആ റംബുട്ടാൻ്റെ കുറി നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്.
ആ ആ ഓ ഓ
അതിന്മേൽ ഇപ്പോൾ കായ ഉണ്ടാവുന്നതാണ്. ഇതൊരു രണ്ട് മാസം കൊണ്ട് നന്നായിട്ട് തയ്യ പഴുത്ത് തയ്യാറായി. ആ ലോകൻ ലോകൻ ഇതുവരെ കായ്ച്ചിട്ടില്ല.
ആ
പക്ഷേ ഈ വർഷത്തെ മഴയിൽ ഈ കൊടുങ്കാറ്റിലെ അതിൻ്റെ ചില്ലകളൊക്കെ ഒന്ന് മുറിഞ്ഞു പോയി. അപ്പോൾ ഒന്ന് പ്രൂ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്.
പേരക്കൻ്റെ കളക്ഷൻ അല്ലേ അവിടെ?
ലക്നോ ലക്നോ പേരുണ്ട്.
ഓ ഓ ഹോ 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 ഇതൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ ഇപ്പൊ?
പേരക്കൊക്കെ നമ്മൾ ആവശ്യത്തിന് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ഇത്
ഒരു തായ്ലാൻഡ് മാവാണ് ഇത്.
ഓ
ഈ മാവിൻ്റെ പ്രത്യേകത പ്ലാവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ മാങ്ങ ഉണ്ടാവും.
ആ ഇതിൻ്റെ അല്ലേ?
ആ
ഓഹോ, ഇവിടെയാണ്. ഇതാണ് തായ്ലാൻഡ് മാവ് അല്ലേ?
ആ രണ്ടെണ്ണം ഉണ്ട് അതിൻ്റെ കളക്ഷൻ.
ഓഹോ, ഇപ്പുറം ഇപ്പുറം ഉണ്ടല്ലോ.
പപ്പായ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എല്ലാ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള പഴം എന്നുള്ള Peanut butter.
ഇതെന്താണ്? ഓ, peanut butter.
ആ ഇതൊന്ന് കഴിച്ചു നോക്കിയേ.
ഓ, ഭയങ്കര സംഭവമാണത്. ഇതാ ഇതിങ്ങനെ തന്നെ കഴിക്കാം.
ഇതും ഇത് ഇതൊരു ആ അതിൻ്റെ ഉള്ളിൽ ചെറിയ കവറുണ്ടാവും. തൊലിൻ്റെ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ കായനെ കവർ ചെയ്തിട്ട്
ഓ, ഇതാ അതാ പീനട്ട് ഭയങ്കര പീനട്ട് ബട്ടറോ?
ആ ഒന്ന് കഴിച്ചു നോക്കി. കഴിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയും.
ഇത് ഉള്ളിലെ കായല്ലേ കഴിക്കുന്നത്?
അല്ലല്ല, തൊലിയൊക്കെ അടക്കം കഴിക്കാം.
ആ ആ
പീനട്ട് ബട്ടർ
ഇതാ
ഇത് നിറയെ പൂത്തിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് മുറി ഒന്ന് ബുഷ് ചെയ്യാൻ നിൽക്കണ്ടി നിൽക്കുകയായിരുന്നു.
ആ അടിപൊളിയാ,
ഏ നമ്മളിതിൻ്റെ അകത്ത് കുവ കൃഷി ചെയ്യുന്നല്ലത്, ഇത് അവിടുന്ന് മുളച്ച് വരുന്നതാണ്.
അടിപൊളി ടേസ്റ്റാ. നിങ്ങളിവിടെ കൂവ കൃഷി ചെയ്യുന്നതാ അല്ലേ? ആ, നിങ്ങളെ നിങ്ങളെ ഈ ഒരു അന്തരീക്ഷം കണ്ടപ്പോ കൂവക്ക് തോന്നിയിട്ടുണ്ടോ ഇവിടെ കയറി ഒന്നും ഉണ്ടാവണം എന്നില്ലേ?
നമ്മളത് ആ ഉണ്ട്, അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നമ്മൾ വേനൽക്കാലത്ത് പാകാവുന്ന സമയത്ത് എടുത്തിട്ട്
കൂവ കൂവപ്പൊടി ഇതൊക്കെ ഉണ്ടാക്കൂല്ലേ?
ഉണ്ടാക്കും. അങ്ങനെ ഇത് നമ്മളുടെ ഒരു പാഷനായിട്ട് ചെയ്താണ്. ഇത് കണ്ട് പലരും നമ്മളോട് അവരുടെ സ്ഥലങ്ങളിൽ ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ആ അങ്ങനല്ലേ ഇത്.
അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്ന
കാരണം നിങ്ങളിപ്പോ ഇവിടെ കൃഷി ചെയ്തത് മുഴുവനും ഒന്നും ഒരു വേസ്റ്റ് ഇല്ല, എല്ലാം യൂസ്ഫുൾ ആണല്ലോ.
ഫ്രൂട്ട്സ് മാത്രമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തത്, പഴവർഗ്ഗങ്ങൾ
ഇപ്പൊ ഗാർഡൻ എന്ന് പറയുമ്പോൾ അതിനൊരു അലങ്കാരം ഉണ്ടാവുള്ളൂ. ഇത് അലങ്കാരവും ഉണ്ടാവും, അതിന്റെ കൂടെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യാലോ.
ആ ഉണ്ടാവുള്ളൂ. അതെ.
ആ
ആ ആ ഇത് അതിശയപ്ലാവ് എന്നാണ് അതിൻ്റെ പേര്.
ഓഹോ,
കോട്ടയത്തുള്ള ഒരു സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാണ്.
ആ അതിനെന്താ പ്രത്യേകത?
അതിൻ്റെ പ്രത്യേകത വർഷത്തിൽ മൂന്ന് തവണ വരെയൊക്കെ ചക്കണ്ട്.
എന്താണ്
രണ്ട് സീസൺ രണ്ട് തവണ എന്തായാലും ഉണ്ടാവും. ഇത് എൻ്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നട്ടതാണ്.
അതാണ് ഏത് ഇതില്ലേ?
ഇത് ഇത് റോൾഡർ എന്ന് പറഞ്ഞ ചെടിയാണ്.
ആ ഓ, അതെന്താണ് സംഭവം? അപ്പൊ നിങ്ങളെല്ലാരും അവരൊക്കെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഒരു ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കൂലേ?
ആ അതാണ് അതിശയപ്ലാവ് രണ്ടാം വർഷം വെച്ചതാണ്.
ഇനി അവരെ പേരും ഇതിനിടുവോ നിങ്ങള്?
അല്ല, പേര് ഇതിന് ഓൾറെഡി ഉണ്ടല്ലോ.
ആ പൊട്ടിക്കല്ലേ?
ആ മരമുന്തിരി. അതിൻ്റെ തടിയിൽ മുഴുവൻ മുന്തിരി പോലെ നല്ല റബ്ബറാ.
ഓഹോ ഓ ബറ ബറ.
പുഴയോട് നോക്കി ഇങ്ങനെ നിൽക്കുന്ന ബറാബർ
ഇനി പുഴൻ്റെ അപ്പുറത്ത് ഉള്ള ബാക്കിൽ നമ്മൾ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി, അല്ല അതിൻ്റെ പിൻഭാഗത്ത് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി, അതുപോലെ തന്നെ മാമ സപ്പോട്ട, അങ്ങനെ ഇഞ്ചി, മഞ്ഞൾ, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ കൃഷി ചെയ്യും.
ഇവിടെ. ഓ ഹോ ഹോ ഉണ്ടല്ലേ. ഞങ്ങൾ അത്ഭുതം എന്ന് പറഞ്ഞത് ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ അതൊരു മഹാത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഒരുപാട് ലെസൺസ് കൂടിയാണ് നിങ്ങൾക്ക് നമുക്ക് തന്നത് ഇപ്പോൾ.
കണ്ടോ, ഇതിനൊന്നും നമ്മൾ ഒരു തരത്തിലുള്ള കൃത്രിമ വളവും പ്രയോഗിക്കുന്നില്ല.
ഏ ആ നേരെ.
നമുക്ക് നാല് ഗീർ പശുക്കളുണ്ട്.
ഓഹോ,
അതിൻ്റെ ചാണകവും മൂത്രമൊക്കെ ഉപയോഗിച്ച് നമ്മൾ സ്വയം അത് നമ്മളെ ഫാമിലാണ്.
അതെ. എവിടെ? ഇവിടെ തന്നെ ആ ആ
അവിടുന്ന് ഒരു കഷ്ടി രണ്ട് കിലോമീറ്റർ.
പിന്നെ.